കുവൈത്തിലെ തീപിടുത്തത്തിൽ 5 പേർ മരിച്ചു, 15 പേർക്ക് പരിക്കേറ്റു. കുവൈത്തിലെ അൽ റഖി മേഖലയിലാണ് തീപിടുത്തമുണ്ടായത്.
ഒരു ഫ്ളാറ്റിലെ 2 അപ്പാർട്ട്മെന്റുകളാണ് തീപിടിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. സുരേഷ് വെല്ലുമറ്റം വിവരങ്ങളുമായിട്ട്. സുരേഷ്, എപ്പോഴായിരുന്നു അപകടം? തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യക്കാരോ മലയാളികളൊക്കെ താമസിക്കുന്ന ഇടമാണോ?
ദിവിഷ്, സന്ധ്യ, ഇന്ന് പുലർച്ചെയാണ് അഗ്നിബാധ ഉണ്ടായത്. നേരത്തെ സന്ധ്യ പറഞ്ഞതുപോലെ തന്നെ കുവൈറ്റിലെ അൽറക്കിയ മേഖലയിൽ ബഹുനില കെട്ടിടത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന ഫ്ളാറ്റിലായിരുന്നു അഗ്നിബാധ. ഈ തീപിടുത്തത്തിൽ 2 അപ്പാർട്ട്മെന്റുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. ഇതിൽ നമ്മളെ ഒക്കെ വല്ലാതെ പേടിപ്പിച്ച വലിയൊരു ദുരന്തം നടന്ന സ്ഥലം കൂടിയാണ് കുവൈറ്റ് മംഗഫ് അഗ്നിബാധ. 29 പേര് മലയാളികളടക്കം, നിരവധി മലയാളികളടക്കം 29 പേർ മരിച്ച ആ ഒരു അപകടത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ഇതും. കാരണം തീപിടുത്തമുണ്ടാകുന്നത് രാത്രിയാണ്. മാത്രമല്ല, ഇപ്പോ അറിയാൻ കഴിഞ്ഞത് 6 പേർ മരിച്ചു എന്നാണ്. 5 അല്ല 6 പേർ മരിച്ചു, 15 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരിൽ 5 പേരുടെ നില